Hello, welcome back to my YouTube channel. ഞാൻ അഞ്ജലി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ നമുക്ക് പെൺകുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവും. അതേപോലത്തെ ഒരു ഇഷ്ടം എനിക്കുമുണ്ട്. ഒരുപാട് വളകൾ എനിക്ക് വാങ്ങിക്കുന്ന ഇഷ്ടമാണ്. ഞാൻ ഈ ഗുരുവായൂരൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളി പെരുന്നാൾ, അമ്പലങ്ങൾ ഒക്കെ പോകുമ്പോഴൊക്കെ എന്താ പറയുക, വളകൾ വാങ്ങിച്ച് വയ്ക്കും. കുപ്പി വളകൾ, അല്ലാത്ത വളകളൊക്കെ വാങ്ങിക്കും. പിന്നെ അങ്ങനെ എനിക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരു പെട്ടി നിറച്ചും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓർഗനൈസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു എന്താ പറയുക, ബാംഗിൾ ഓർഗനൈസർ വാങ്ങി. ബാംഗിൾ സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ വള ഇട്ട് വെച്ചിരിക്കുന്ന പെട്ടി കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഭ്രാന്തായി പോകും. എങ്ങനെയാണ് അതിൽ നിന്ന് ഞാൻ ഇത് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പോകുന്നു ഓർത്തിട്ട് എനിക്ക് ഇപ്പോഴേ ടെൻഷൻ ആവുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ വാങ്ങിയതല്ലേ. അപ്പോൾ ആക്ച്വലി ഇത് കണ്ടപാട് ഞാനൊരു മിനിറ്റ് നേരം ഇങ്ങനെ ലിംഗസ്യാന്ന് നിന്നു. കാരണം കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പം അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് 148 രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ ആയിരിക്കും. ഞാനിത് പൊളിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം ഇതെങ്ങനെ ഫിക്സ് ചെയ്യണേന്ന്. ഇതാണ് കേട്ടോ സംഭവം. ഇനി ഇത് സ്റ്റാൻഡ് പോലെ വെക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഞാൻ തന്നെ ട്രൈ ചെയ്യണമല്ലോ, വേറെ ആർക്കും പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കുറച്ചിങ്ങനെ ആ വള ഇട്ട് വെക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. ആക്ച്വലി 2 ദിവസമായി ഇത് എൻ്റെ സ്കൂളിലേക്കാണ് വന്നേ. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഓരോന്ന് ഇഷ്ടമായിരിക്കുമല്ലോ. ദൈവമേ, ഇതെങ്ങനെയാ? കുറച്ച് കോലുകളും പിന്നെ ഞാനും. നോക്കട്ടെ എങ്ങനെയാന്നൊക്കെ. ഏകദേശം ഞാൻ എൻ്റെ ഒരു ബുദ്ധി വെച്ചിട്ട് ഞാനത് ചെയ്യാൻ പോവാണ് കേട്ടോ. പൊട്ടിക്കോ ഭഗവാനെ? ഇല്ല, ശരിയായി, കുഴപ്പമില്ല. തന്നെ അല്ലേ, നോക്കാം. സ്റ്റാൻഡ് പോലെയൊക്കെ നിൽക്കുന്നുണ്ട്, ഒന്നും അറിയില്ല.
ഗൈസ്, ഇതിങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല, ഞാൻ കണ്ടുപിടിച്ചതാ. വേറെ ലെവല്. എൻ്റെ വളകളൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് കൊള്ളുമെന്നാ പറയാൻ പറ്റില്ല. നോക്കാം. നിങ്ങളിത് കണ്ടോ? ഇത് നിറച്ചും വളകളാണ്. ഇനി ഞാനിത് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം. ഇത് റെഡിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, എന്നാലും ഞാൻ ക്ഷമയോടുകൂടി ചെയ്യും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിയൊരു സാധനമല്ലേ. ഇതൊന്നും പോരാ ഇത് കൊള്ളണമെങ്കിൽ. എനിക്കറിയില്ല, നോക്കട്ടെ. I will try my level best. അപ്പോൾ ഗൈസ്, ഞാൻ വളയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ചു. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. അത് കണ്ട് ആസ്വദിക്കാനും ഒരു രസമാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ നിങ്ങളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. Okay, thank you.